നമസ്കാരം. പാർലമെന്റിലെ വിശ്വാസ വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി ഫ്രാൻസ് ബെയ്റോ പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് പിന്നാലെ ഫ്രാൻസിൽ രാജ്യവ്യാപക പ്രതിഷേധം കത്തിപ്പടരുന്നു. പാരീസിലും മറ്റു നഗരങ്ങളിലും പ്രകടനക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയും റോഡുകൾ അടയ്ക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനും സർക്കാരിനുമെതിരായ പൊതുജനരോഷം രൂക്ഷമായിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധിച്ച് തെരുവിലിറങ്ങിയത്. 200-ലധികം പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. ഫ്രാൻസിൽ എല്ലാം തടയുക എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് ആയിരങ്ങൾ തെരുവിലിറങ്ങിയത്. പ്രതിഷേധത്തിനിടെ തലസ്ഥാന നഗരമായ പാരീസിൽ പ്രകടനക്കാർ ബാരിക്കേഡുകൾക്ക് തീയിടുകയും ഒട്ടേറെ വാഹനങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. പിന്നാലെ കണ്ണീർ വാതകം പ്രയോഗിച്ച് പോലീസ് സമരക്കാരെ പിരിച്ചുവിട്ടു. സംഘർഷത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ 200-ലധികം പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. ബുധനാഴ്ചയാണ് ഫ്രാൻസിൽ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങളുണ്ടായത്. പ്രകടനക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയും പാരീസിലും മറ്റ് നഗരങ്ങളിലും റോഡുകൾ തടയുകയുമായിരുന്നു. ആയിരങ്ങളാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനും സർക്കാരിനുമെതിരായി തെരുവിലിറങ്ങിയത്. റെൻസിൽ ഒരു ബസ്സിന് തീയിട്ടതായും പവർ ലൈനിന് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചതായും ആഭ്യന്തരമന്ത്രി ബ്രൂണോ റിട്രീലോ അറിയിച്ചു. പ്രകടനക്കാർ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. വലിയ തോതിലുള്ള അക്രമങ്ങൾ തടയുന്നതിനായി മാക്രോൺ സർക്കാർ രാജ്യത്തുടനീളം 80,000 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. എന്നാൽ പ്രകടനക്കാർ വിവിധയിടങ്ങളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും തീയിടുകയും പ്രകടനങ്ങൾ നടത്തുകയുമായിരുന്നു. പാരീസിൽ മാലിന്യപ്പെട്ടികൾക്ക് തീയിട്ടപ്പോൾ പ്രധാന പാതകളിൽ ഗതാഗത തടസ്സം നേരിട്ടു. പ്രാദേശിക സമയം രാവിലെ 9 മണിയോടെ തലസ്ഥാനത്ത് 75 പേരെ കസ്റ്റഡിയിലെടുത്തതായി അധികൃതർ പറഞ്ഞു. സംഘർഷം വ്യാപിച്ചതോടെ ദിവസം മുഴുവൻ അറസ്റ്റുകളുടെ എണ്ണം വർദ്ധിച്ചു. രാജ്യത്തെ സ്തംഭിപ്പിക്കുക എന്ന ലക്ഷ്യം നടപ്പാക്കാനായില്ലെങ്കിലും ഗതാഗതം തടസ്സപ്പെട്ടു. പ്രധാന പാതകളിൽ യാത്രാ തടസ്സങ്ങളുണ്ടെന്ന് യാത്രക്കാർ റിപ്പോർട്ട് ചെയ്തു. ബ്ലോക്ക് എവറിത്തിങ് മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഫ്രാൻസിന്റെ കടബാധ്യതയ്ക്ക് പരിഹാരം കാണാനുള്ള ചെലവ് ചുരുക്കൽ നടപടികളോടുള്ള രോഷമാണ് പ്രതിഷേധങ്ങളുടെ കാതൽ. അവധി ദിവസങ്ങൾ ഒഴിവാക്കിയും പെൻഷനുകളും ക്ഷേമ പേയ്മെന്റുകളും മരവിപ്പിച്ചും മറ്റ് വെട്ടിക്കുറയ്ക്കലുകൾ അവതരിപ്പിച്ചും പൊതുചെലവ് കുറയ്ക്കാനുള്ള ഫ്രാൻസ്വേ ബെയ്റോയുടെ പദ്ധതി തൊഴിലാളികളിലും യൂണിയനുകളിലും രോഷം ജനിപ്പിച്ചിരുന്നു. ഈ നടപടികൾ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള പൗരന്മാരെ ലക്ഷ്യമിടുന്നുവെന്ന് പലരും വാദിക്കുന്നു. പൊതു അവധി ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും പെൻഷനുകൾ മരവിപ്പിക്കുകയും ഉൾപ്പെടെയുള്ള കടുത്ത സാമ്പത്തിക നടപടികൾ ബെയ്റോ പ്രഖ്യാപിച്ചിരുന്നു. 9 മാസം മാത്രമാണ് അദ്ദേഹം അധികാരത്തിലുണ്ടായിരുന്നത്. പൊതു അവധികൾ വെട്ടിക്കുറയ്ക്കുന്നതും പെൻഷനുകൾ മരവിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള കർശനമായ സാമ്പത്തിക അച്ചടക്ക നടപടികൾ പ്രഖ്യാപിച്ച ബെയ്റോ പരാജയത്തിന് തൊട്ടുപിന്നാലെ രാജിവെച്ചിരുന്നു. ചൊവ്വാഴ്ച മാക്രോൺ തന്റെ വിശ്വസ്തനായ പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കാർണുവിനെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിച്ചു. 12 മാസത്തിനിടെ ഇത് നാലാമത്തെ പ്രധാനമന്ത്രിയാണ്. ദ്രുതഗതിയിലുള്ള ഈ മാറ്റങ്ങൾ രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും അടിവരയിടുകയാണ്. അതോടൊപ്പം രാജ്യവ്യാപകമായ അസംതൃപ്തിയെ മാക്രോൺ അവഗണിക്കുന്നുവെന്ന് ആരോപിക്കുന്നവരുടെ രോഷം വർദ്ധിക്കുന്നതിനും ഇത് കാരണമായി. ബെയ്റോയുടെ രാജി തങ്ങളുടെ പരാതികൾക്ക് പരിഹാരമാകുന്നില്ലെന്ന് യൂണിയനുകളും പ്രതിഷേധ സംഘാടകരും വാദിച്ചു. സർക്കാരിന്റെ വീഴ്ച നല്ലതാണ്, പക്ഷേ അത് അപര്യാപ്തമാണ്, റെയിൽ യൂണിയനായ സുഡ് റെയിൽ എക്സിൽ കുറിച്ചു. ബ്ലോക്ക് ഔട്ട് എന്ന പ്രസ്ഥാനം ഈ വർഷം മധ്യത്തോടെയാണ് ആരംഭിച്ചത്. ടിക്ടോക്ക്, എക്സ്, എൻക്രിപ്റ്റഡ് സന്ദേശം അയക്കൽ ചാനലുകൾ എന്നിവയിലൂടെ ഓൺലൈനായാണ് പ്രതിഷേധം പ്രചാരം നേടിയത്. മാക്രോണിന്റെ നയങ്ങൾ അസമത്വം വർദ്ധിപ്പിക്കുന്നുവെന്ന് കരുതിയ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ആക്ടിവിസ്റ്റുകൾ എന്നിവർക്കിടയിൽ പണിമുടക്കുകൾക്കും ബഹിഷ്കരണങ്ങൾക്കും തെരുവ് പ്രതിഷേധങ്ങൾക്കുമുള്ള ഈ പ്രസ്ഥാനത്തിന്റെ ആഹ്വാനങ്ങൾ വലിയ സ്വാധീനം ചെലുത്തി. നേപ്പാളിലെ പ്രതിഷേധങ്ങൾക്ക് സമാനമായി ഫ്രാൻസിലെ ഈ പ്രസ്ഥാനത്തിനും കേന്ദ്രീകൃതമായ നേതൃത്വമില്ല. ഇത് പ്രസ്ഥാനത്തെ പ്രവചനാതീതവും അടിച്ചമർത്താൻ പ്രയാസമുള്ളതാക്കുന്നുവെന്നും വിദഗ്ധർ പറയുന്നു.
സമാധാനപരമായ പ്രവർത്തനങ്ങൾക്ക് നിരവധി പോസ്റ്റുകൾ ആഹ്വാനം ചെയ്തെങ്കിലും പ്രതിഷേധത്തിന്റെ വികേന്ദ്രീകൃത സ്വഭാവം പെട്ടെന്നുള്ള അക്രമങ്ങൾക്ക് വഴിവെക്കുമെന്ന് അധികൃതർ ഭയപ്പെടുന്നു. റോഡുകൾ തടയുന്നത് മുതൽ ബാങ്കുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നതും ആമസോൺ, കാരിഫോർ തുടങ്ങിയ ആഗോള കുത്തകകളെ ബഹിഷ്കരിക്കുന്നതും വരെയുള്ള ഈ പ്രസ്ഥാനത്തിന്റെ തന്ത്രങ്ങൾ 2018, 2019 കാലഘട്ടത്തിലെ യെല്ലോ വെസ്റ്റ് പ്രതിഷേധങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ധന നികുതി വർധനവിനെ തുടർന്ന് ആരംഭിച്ച ആ പ്രകടനങ്ങൾ പെട്ടെന്ന് തന്നെ മാക്രോണിനെതിരായ വലിയ പ്രക്ഷോഭമായി മാറിയിരുന്നു.